ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് മലേഷ്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള Durian ഫ്രൂട്ട് കഴിക്കണമെന്ന്. ഇതിന് ഭയങ്കര പൈസയായിരുന്നു. ഒരു ബോക്സിന് 32 റിങ്കറ്റാണ്. അതിലാണെങ്കിൽ ആകെ 3-4 പീസസ് മാത്രം. അങ്ങനെ കുറച്ചധികം കാശ് കൊടുത്തിട്ടാണെങ്കിലും ഞാൻ Durian ഫ്രൂട്ട് വാങ്ങി. ആ ഷോപ്പിൽ ചക്കയും ഉണ്ടായിരുന്നു. രണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കണ പോലെ തോന്നും. അങ്ങനെ ഞങ്ങൾ ഈ ഫ്രൂട്ടും വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്നു. ഈ ഫ്രൂട്ടിന് വളരെയധികം പൊട്ട സ്മെല്ലായിരുന്നു. ആ റൂം മൊത്തം ആ ഫ്രൂട്ടിൻ്റെ സ്മെല്ലായി. ജസ്റ്റ് ഞാൻ ഹെദറിനെ മണപ്പിച്ചു. അവൾക്ക് ആ നല്ല സ്മെല്ല് നല്ല സ്മെല്ലെന്ന് പറഞ്ഞ് ഇരിക്കായിരുന്നു ആള്. അങ്ങനെ സെയിം അതന്നെ ഹെൻട്രിക്കിനും ഞാൻ മണപ്പിച്ചു. അയ്യോ, ഹെൻട്രിക്കിന് അതിൻ്റെ സ്മെല്ല് ഒട്ടും പറ്റിയില്ല ആൾക്ക്. ഹെദറിനെ ഞാൻ വീണ്ടും മണപ്പിച്ചു നോക്കി. പക്ഷെ അവൾ യാതൊരു റിയാക്ഷനും യാതൊരു ചേഞ്ചില്ല, നല്ല സ്മെല്ല്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര സോഫ്റ്റാട്ടാ, ഭയങ്കര സോഫ്റ്റ്, അങ്ങനെ എടുക്കാനേ പറ്റണില്ല. ജസ്റ്റ് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോണു. അയ്യോ, കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയും ഒരു പൊട്ട ഫ്രൂട്ട് ഞാൻ കഴിച്ചിട്ടേ ഇല്ല ജീവിതത്തിൽ. അയ്യോ, എനിക്ക് വായിൽ വെക്കാനേ പറ്റണുണ്ടായില്ല. ഞാൻ അങ്ങനെ തന്നെ അത് വൊമിറ്റ് ചെയ്ത് കളഞ്ഞു. അയ്യോ, അത് ഹെദറിന് വെച്ചു കൊടുത്തു. അവൾക്കാണെങ്കിൽ അത് ഒരു കുഴപ്പമില്ലാതെ തിന്നാണ്. അതിൻ്റെ സ്മെല്ല് കാരണം നമുക്കത് വായിൽ വെക്കാനേ പറ്റില്ല. പിന്നെ അതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലോ മധുരവുമില്ല, ഒന്നുമില്ല, ഒരു ഫീലിങ്സും ഇല്ലാത്തൊരു ഫ്രൂട്ട്. അയ്യോ, ഹെൻട്രിക്കിനും സെയിം റിയാക്ഷൻ ആയിരുന്നു. അവനും ഒട്ടും പറ്റിയില്ല. അത് ഒരിക്കലും ട്രൈ ചെയ്യാൻ പറ്റാത്തൊരു തരം ഫ്രൂട്ടാണ്. എനിക്കറിയില്ല ഇവിടുത്തെ ആൾക്കാർ ഇത് എങ്ങനെയാണ് അത് കഴിക്കണേന്ന്. അതിൻ്റെ സ്മെല്ലാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, bye, see you.